ഇത് മൈസൂർ പാലസാണ്. നമ്മൾ മൈസൂർ വന്നപ്പോൾ എടുത്തതാണ്. പണ്ട് കൊച്ചിലെ എപ്പോഴേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇവിടെ വന്നേക്കുന്നത്. ഇതിപ്പം ആൾക്കാരൊക്കെ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്ത് ഭംഗിയുള്ളൊരു കൊട്ടാരമാണ് ഈ മൈസൂർ പാലസ്. എൻ്റെ കൊച്ചിലെ എപ്പോഴേ വന്നാണ്, പത്ത് വയസ്സും കണ്ട് ഉള്ളപ്പോൾ അത് ഓർമ്മയുണ്ട് ഇങ്ങനെ. അത് കറക്റ്റായിട്ട് എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. അന്ന് കൊച്ചിലെ ആയിരുന്നതുകൊണ്ട് അത് നമുക്കറിയില്ല. ഇപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ വരുന്നത് ഇവിടെ മൈസൂർ പാലസിൽ. നല്ല കലാവിരുതുകളൊക്കെ കാണാം. ഇതൊക്കെ പഴയ കാലത്തെ രാജാക്കന്മാരും രാജ്ഞികളൊക്കെയാണ്. കൃഷ്ണരാജ കൈദിയാർ. വളരെ പഴക്കം ചെന്ന ഫോട്ടോകളാണ് ഇവിടെ ഉള്ളത്. ക്യൂൻ അലക്സാണ്ട്ര. ഇതൊക്കെ പണ്ട് കാലത്തെ ഓരോരോ ടൈപ്പുള്ള സ്വർണ്ണങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഓരോരോ പെട്ടികളൊക്കെയാണ്. പ്രൈസുകളും. ഇതൊരു വേറൊരു സൈഡിൽ നിന്നുള്ള കാഴ്ചകളാണ്.
ஒரு ராஜா இருந்தாரு, முப்பது வருஷம் ராஜபாரம் பண்ணாரு. மீச வேல்யூ அஞ்சு கோடி ரூபாய் இருந்தது. மீச வேல்யூ தெரியுமா? அஞ்சு கோடி ரூபாய் இருந்தது. அந்த ராஜா.
ഇത് കൊട്ടാരത്തിന് പുറത്തുള്ള കാഴ്ച.
ഇത് വേറൊരു സെക്ഷനാണ് പാലസിനുള്ളിലെ. എനിക്കൊന്ന് രാജാക്കന്മാരുടെ ഇരിപ്പിടങ്ങളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. സിൽവർ ചെയർ, സിൽവറിൻ്റെ ഡ്രസ്സിങ് ടേബിള്, ആനക്കൊമ്പ് വെച്ചിട്ടുള്ളത്, അതൊക്കെ സിൽവർ ചെയറുകളാണ്. ഇത് ചർച്ച. ഇതൊരു വേറൊരു ഹാൾ സെക്ഷനാണ്. എത്ര വർഷം പഴക്കമുള്ളതാണ് മൈസൂർ പാലസിലെ ഈ ഹാൾ. ഇപ്പോഴും വെൽ മെയിൻറ്റൈൻ ആയിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. കോളേജിൽ നിന്നോ ആ ഏതോ കോളേജിൽ നിന്നാണെന്ന് തോന്നുന്നു. ആ മുകളിലത്തേക്ക് ആർട്ട് വർക്കൊക്കെ കണ്ടില്ലേ, എന്ത് രസമുണ്ട്. ഇത് ഗാലറിയാന്ന് തോന്നുന്നുണ്ട്. ഇത് അവിടെയൊക്കെ ഇരിക്കാനുള്ള സീറ്റൊക്കെ കാണുന്നുണ്ട്. ഇവിടെ എന്തോ ഫങ്ഷൻ നടക്കാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു, ഹാളാന്ന് തോന്നുന്നു. എന്ത് രസമുണ്ട്. ഇപ്പോഴും നല്ല വെൽ മെയിൻറ്റൈൻ ആണ്. എത്ര വർഷമായ ഇത് കൊട്ടാരമായത്. ഇത് വേറൊരു സെക്ഷനാണ്, ഏതോ ഒരു ഹാളാണ്, പ്രൈവറ്റ് ദർബാർ ഹാൾ. ഇവിടെ കാണി എഴുതിയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളർ. ഏതോ ഒരു രാജ്ഞി ഇരിക്കുന്നവരൊക്കെ അവിടെ കാണാം. ഇപ്പോൾ ഞങ്ങൾ പാലസിന് പുറത്തെത്തി. ഇപ്പോൾ ഇവിടെ കണ്ട കാഴ്ച ഒരു കാഴ്ചയാണിത്. ദേവസ്വം ബോർഡിൻ്റെ ഓർ അല്ല എലിഫൻറ്റിൻ്റെ ഓർണ ഓർണമെൻറ്റ്സാണ്.
ഇതെല്ലാം ഉണ്ട്. നെറ്റിപ്പട്ടം, neck belt, foot belt, neck wrap, Shikarippair, colourful umbrellas. Mysore പാലസിന്റെ out സൈഡിലുള്ള കാഴ്ചകളാണ്, പുറത്തുനിന്നുള്ള. നല്ല ആളുണ്ട്. ഇന്നൊരു വർക്കിംഗ് ഡേ ആയാലും നല്ല ആളുണ്ട് ഇവിടെ. ഇത് വെൽ മെയിൻറ്റെയിൻ ആയിട്ടുള്ളൊരു പാലസാണ്. എത്ര വർഷം പഴക്കമുള്ളതാ. ഇത് അവിടെ ദൂരെ ഒരു അമ്പലം കാണാം. അവിടെ നിന്ന് ഒരു എൻട്രി ഉണ്ട്. ദാ ഇവിടെ ഒരു എൻട്രി ഉണ്ട്. ദാ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇവിടെ നിന്നാണ് മെയിൻ എൻട്രൻസ്. ഇതുവഴി ഞങ്ങൾ കയറി വന്നത്. അങ്ങ് ദൂരെയൊക്കെ എന്തൊക്കെയുണ്ട്, പക്ഷെ അങ്ങോട്ട് ഞങ്ങൾ പോകുന്നില്ല. നല്ല വെയിലാണ്. കുറേ കുട്ടികളവിടെ കളിക്കുന്നുണ്ട് ദൂരെ.